നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ അടൂർ മരുതിമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മരുതിമൂട് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഇവിടെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമായ മരുതുമൂട് പള്ളി, സെൻറ്റ് ജൂഡ് ഷ്രൈൻ എന്ന് പറഞ്ഞ വലിയൊരു ദേവാലയമുണ്ട്. അനേകം ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദേവാലയമാണ് മരുതുമൂട് പള്ളി. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജാതി മതഭേദമന്യേ എല്ലാ ആൾക്കാരും വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദേവാലയമാണ്. ഇവിടുത്തെ ഒരു വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രാർത്ഥന ചടങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ 7ഉം 8ഉം ദിവസമൊക്കെ ആയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വരുന്ന ആൾക്കാരും കാര്യങ്ങൾ സാധ്യമായി പോകുന്നവരും ഉണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നതും. അതുപോലെ തന്നെ ഇവിടെ നേർച്ചയായിട്ട് എല്ലാ വ്യാഴവും വെള്ളിയും ശനിയൊക്കെ ആയിട്ട് ഉച്ചക്കഞ്ഞിയായിട്ട് കൊടുക്കുന്നുമുണ്ട്. ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായ കാര്യങ്ങൾ പോലും സാധ്യമാക്കി തരുന്ന ഒരു ദേവാലയമാണ് ഈ മരുതുമൂട് പള്ളി.